കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന മുത്തപ്പന്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർ പാടിയിൽ ഭക്തജന തിരക്കേറുന്നു. കൊടും തണുപ്പിനെ പോലും വകവയ്ക്കാതെയാണ് മുത്തപ്പന്റെ അനുഗ്രഹം തേടി കുന്നത്തൂർ പാടിയിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നത്. കാട്ടിലെ മലമുകളിൽ നടക്കുന്ന കേരളത്തിലെ അപൂർവം ചില ഉത്സവങ്ങളിൽ ഒന്നാണ് കുന്നത്തൂർപ്പാടി തിരുവപ്പന മഹോത്സവം. ഓലയും പുല്ലും ഈറയും കൊണ്ട് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ പാടിയിലാണ് തിരുവപ്പന ഉത്സവം നടത്താറുള്ളത്. രാത്രി തുടങ്ങിയാൽ പുലരും വരെയാണ് ഉത്സവത്തിന്റെ ചടങ്ങുകൾ. മുത്തപ്പന്റെ ബാല്യം, കൗമാരം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം എന്നിവയെ സൂചിപ്പിച്ച് യഥാക്രമം പുതിയ മുത്തപ്പൻ, പുറങ്കാല മുത്തപ്പൻ, നാടുവാഴീശൻ ദൈവം, തിരുവപ്പന എന്നിങ്ങനെയാണ് ഉത്സവത്തിന് കുന്നത്തൂർപ്പാടിയിൽ കെട്ടിയാടുന്നത്. പിന്നെയുള്ളത് മുത്തപ്പന്റെ നേതൃസ്ഥാനിയായ മൂലമ്പറ്റ ഭഗവതിയാണ്. തിരുവപ്പനയ്ക്കിടെ അമ്മയെ കാണണമെന്ന് പറഞ്ഞാൽ മൂലമ്പറ്റ ഭഗവതിയെയും കെട്ടിയാടാറുണ്ട്. തിരുമുറ്റത്ത് മണ്ണുകൊണ്ട് നിർമ്മിച്ച ഒരു പീഠമാണ് മുത്തപ്പന്റെ ഇരിപ്പിടം. ഉണങ്ങിയ ഓട കത്തിച്ചാണ് തിരുമുറ്റത്ത് വെളിച്ചം കൊടുക്കുന്നത്. മുത്തപ്പൻ കുന്നത്തൂർ പാടിയിൽ നായാടി നടന്നതിന്റെ അനുസ്മരണമായുള്ള പള്ളിവേട്ടയാണ് പ്രധാന ചടങ്ങ്. ഓട കത്തിച്ച് തിരുമുറ്റത്ത് പലയിടങ്ങളിലായി ഇട്ടിരിക്കുന്നതിന്റെ മുകളിലൂടെ അമ്പും വില്ലുമായി ചാടിയാണ് പള്ളിവേട്ട നടത്തുന്നത്. പള്ളിവേട്ട കഴിഞ്ഞ് ആദ്യം മുത്തപ്പനും പിന്നെ അനുയായികളും ചെറിയ കിണ്ടികളിൽ വീഞ്ഞ് സേവിക്കുന്നതോടെ മുത്തപ്പൻ ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കാൻ തുടങ്ങും. ദേവസ്ഥാനത്തിന്റെ ചുമതലയുള്ള എള്ളരിഞ്ഞിയിലെ കരക്കാട്ടിടം കാരണവരുടെ അനുവാദം വാങ്ങിയ ശേഷം പീഠത്തിൽ ഇരുന്നാണ് അനുഗ്രഹം കൊടുക്കൽ. അവസാനത്തെ ഭക്തനും അനുഗ്രഹം കൊടുത്തു മാത്രമേ കോലധാരി തിരുമുടി അഴിക്കാറുള്ളൂ. ഏരുവേശി പാടിക്കുറ്റി ഇല്ലത്തു നിന്നും ഇറങ്ങിയ ശേഷം മുത്തപ്പൻ തന്റെ കൗമാരവും യുവത്വവും ചെലവഴിച്ചത് കുന്നത്തൂർ പാടിയിലെ വനാന്തരത്തിലാണ് എന്നാണ് ഐതിഹ്യം. പയ്യാവൂരിലെ ഏരുവേശി ഗ്രാമത്തിൽ പുരാതന കാലത്ത് അയ്യങ്കര എന്ന തീയരാജവംശത്തിന്റെ അരമനയുണ്ടായിരുന്നു. അവിടുത്തെ നാടുവാഴിക്ക് കുട്ടികൾ ഇല്ലായിരുന്നു. ശിവഭക്തയായിരുന്ന അയ്യങ്കര വാഴും മന്നനാരുടെ ഭാര്യ പാടിക്കുറ്റിയമ്മ തിരുവൻകടവ് എന്ന പുഴക്കടവിൽ കുളിക്കുമ്പോൾ ഒരു കുഞ്ഞ് വട്ടത്തോണിയിൽ ഒഴുകി വരുന്നത് കണ്ടു. ആ കുഞ്ഞിനെ അവർ എടുത്ത് ഇല്ലത്തേക്ക് കൊണ്ടുപോയി. പാലും പഴവും കൊടുത്ത് കുട്ടിയെ വളർത്തി. എന്നാൽ കുട്ടി കോഴിയെയും മറ്റും പിടിച്ചുകൊണ്ടുവന്ന് കൊന്ന് മണം ഇല്ലത്ത് പരത്താൻ തുടങ്ങി. അയ്യങ്കര നായനാർ ഒരിക്കൽ ഇല്ലത്തമ്മയോട് കണ്ടുകിട്ടിയ മകൻ നിമിത്തം ഈ ഇല്ലത്ത് നിന്നുകൂടാത്ത അവസ്ഥയാണല്ലോ, കേൾക്കാത്ത മണം വരെ ഞാൻ കേട്ടു തുടങ്ങി. ഇനിയിപ്പം ഈ ഇല്ലത്തിനി എന്താ ചെയ്യുക? ഇത് കേട്ടുകൊണ്ടാണ് മകൻ വന്നത്. എന്തു പറഞ്ഞമ്മേ അയ്യങ്കര എന്ന് ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല മകനെ എന്ന് അമ്മ. അമ്മ കേട്ടില്ലെങ്കിൽ ഞാൻ ഒരു ചെവിയാലേ കേട്ടു. ഇനി ഞാനിവിടെ നിൽക്കില്ല, എനിക്ക് മലനാട് വരെ സഞ്ചരിക്കണം എന്ന് പറഞ്ഞ് ഇല്ലം വിട്ടിറങ്ങി. ആയുധങ്ങളായി വില്ലും ചുരികയുമായി മലനാട് വരെ സഞ്ചരിച്ചു.
അവിടെ മുഴുക്കുവെല്ലിക്കോട്ടയിൽ നിന്ന് നാലുപാടും നോക്കിയപ്പോൾ കുന്നത്തൂർ പാടി കണ്ടു കൊതിച്ചു. അങ്ങനെ അഞ്ചാരമനയിലെ മകൻ കുന്നത്തൂർ പാടി തന്റെ ആസ്ഥാനമാക്കി. നിറയെ പനകളുള്ള ഇടമാണ് കുന്നത്തൂർ പാടി. പനങ്കള്ള് കണ്ടു മോഹിച്ചു കയറി കുടിച്ചുകൊണ്ടിരുന്ന മുത്തപ്പനെ പന ചെത്താൻ വന്ന ചന്ദൻ കണ്ടു. കള്ള് കട്ടുകുടിക്കുന്നവനെ അമ്പെയ്യാൻ ശ്രമിച്ച ചന്ദനെ മുത്തപ്പൻ ശപിച്ച് കല്ലാക്കി മാറ്റി. ഭർത്താവിനെ കാണാതെ തിരക്കി വന്ന ചന്ദന്റെ ഭാര്യ ഇത് കണ്ട് നിലവിളിച്ച് പനമുകളിൽ കണ്ട രൂപത്തെ വിളിച്ചപേക്ഷിച്ചു. സംപ്രീതനായ മുത്തപ്പൻ ചന്ദ്രനെ പൂർണ്ണ രൂപത്തിലാക്കി അവരെ അനുഗ്രഹിച്ചു അത്രേ. പ്രത്യുപകാരമായി ചന്ദനും ഭാര്യയും കള്ളും ധാന്യങ്ങളും തേങ്ങാപ്പൂളും മുത്തപ്പന് നിവേദ്യമായി അർപ്പിച്ചു. ഇതിന്റെ അനുസ്മരണം എന്ന നിലയിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. കുന്നത്തൂർ മനയിൽ നായാട്ട് നടത്തിയും മറ്റും കഴിഞ്ഞിരുന്ന കാലത്ത് മുത്തപ്പന്റെ സഹായികൾ ആദിവാസികൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ തിരുവപ്പന ഉത്സവത്തിനും വളരെ വേണ്ടപ്പെട്ടവരാണ് ഈ വിഭാഗക്കാർ. മുത്തപ്പന് ഭക്തർ സമർപ്പിക്കുന്ന നിവേദ്യം പനങ്കള്ളാണ്. ഭക്തർ കൊണ്ടുവരുന്ന കള്ള് തിരുമുറ്റത്ത് വെച്ചിട്ടുള്ള വലിയ കലത്തിലാണ് ഒഴിച്ചു വെക്കുന്നത്. കള്ളല്ലാതെ അവലും കടലയും തേങ്ങാപ്പൂളും കൂടി പൈങ്കുറ്റിയിൽ കൊടുക്കുന്നതാണ് ഇവിടുത്തെ നിവേദ്യം. ഉത്സവം കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലം ഉത്സവം വരെ ദേവസ്ഥാനത്തേക്ക് ആരും പ്രവേശിക്കില്ല. ജനുവരി പതിനാറിനാണ് ഉത്സവം സമാപിക്കുക.